നമസ്കാരം. ഇടത് സംഘടനകളും കുട്ടി സഖാക്കന്മാരും കോളേജ് ക്യാമ്പസുകളെ പാർട്ടിയുടെ ഇടിമുറിയാക്കി മാറ്റിയെന്നും അധ്യാപകർക്കടക്കം ക്യാമ്പസുകളിൽ കാലുകുത്താൻ പേടിയാണെന്നും ആവർത്തിച്ചു പറയുന്നു. അപ്പോൾ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞ് നാവ് വായിലിടും മുമ്പ് മുഖ്യമന്ത്രി പറയുന്നതല്ല യാഥാർത്ഥ്യം, ഇവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കണമെന്ന രീതിയിൽ പ്രതികരിച്ച് ഓരോരുത്തരും രംഗത്തേക്ക് എത്തുകയാണ്. അത്തരത്തിലൊരു പ്രധാന അധ്യാപക ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. അതായത് കയ്യൂക്കും ഭീഷണിയും മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുള്ള ശമ്പളം തടഞ്ഞു വെക്കൽ പരിപാടിയും ഈ എസ് എഫ് ഐ കൂട്ടർക്ക് ഉണ്ട് എന്ന രീതിയിലാണ് ആ അധ്യാപക പറയുന്നത്. എസ് എഫ് ഐക്കെതിരെ സംസാരിച്ചിട്ട് ഒരുത്തനും കോളേജിൽ വിലസണ്ട എന്ന രീതിയിലാണ് എസ് എഫ് ഐക്കാരുടെ പ്രവർത്തനം. അതിപ്പോൾ കോളേജിലെ പ്രിൻസിപ്പാൾ തന്നെ വ്യക്തമാക്കുന്നു. അതായത് ഇടത് അധ്യാപക സംഘടനകളും എസ് എഫ് ഐയും തന്നെ വേട്ടയാടുന്നു എന്ന് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പലായ എം രമ പരസ്യമായി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഇടപെട്ടിട്ട് പോലും സർക്കാർ പെൻഷൻ നിഷേധിച്ചു വെക്കുകയാണെന്നും കോളേജിൽ ഇപ്പോഴും ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്നും അവർ മാധ്യമങ്ങൾക്ക് മുമ്പേ പറഞ്ഞു. പെൻഷൻ തടഞ്ഞു വെച്ചതടക്കം രമയ്ക്കെതിരെ നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ പെൻഷൻ നൽകുന്നില്ല. എന്തുകൊണ്ട്? എസ് എഫ് ഐക്കെതിരെ സംസാരിച്ചു എന്നതുകൊണ്ട്. എസ് എഫ് ഐയുടെ തെറ്റായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതാണ് പെൻഷൻ തടഞ്ഞു വെക്കാൻ കാരണമെന്ന് അവർ ആവർത്തിച്ചു പറയുകയാണ്. ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗം നടക്കുകയാണെന്ന ആരോപണത്തിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിനെതിരെ ഇടത് വിദ്യാർത്ഥി സംഘടന തിരിയുന്നത്. കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിനെ എസ് എഫ് ഐ പ്രവർത്തകർ അടിച്ച കാര്യം അറിഞ്ഞ് കാണുമല്ലോ, എന്നെയും ഇവർ ശരിക്കും അടിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് രമ പറയുന്നു. എത്രമാത്രം എന്റെ നെഞ്ചിനും പുറത്തും ഇവർ ഇടിച്ചിട്ടുണ്ടെന്ന് സി സി ടി വി നോക്കിയാൽ മനസ്സിലാകുമെന്നും പക്ഷേ മുഖത്തടിച്ചില്ല എന്നും പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് തന്നെ മർദ്ദിച്ചപ്പോൾ തടയാൻ ഒരു അധ്യാപകൻ പോലും വന്നില്ല എന്നും കൊയിലാണ്ടിയിൽ പ്രിൻസിപ്പലിനെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട് എന്നും കാരണം ഇവിടെ സംഘടന ഇടപെടൽ ഇല്ല എന്നുമൊക്കെയാണ് ഈ പ്രിൻസിപ്പൽ ഇപ്പോൾ പറയുന്നത്. എന്തായാലും അവർക്കെതിരെ എസ് എഫ് ഐക്കാർ ഇത്രയും ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് വളരെ ദയനീയമായിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. കൃത്യമായി ജോലി ചെയ്യാൻ പറഞ്ഞതിന്റെ വൈരാഗ്യമാണ് ഇടത് അധ്യാപകർ തനിക്കെതിരെ തിരിയാൻ പ്രധാന കാരണമായി മാറിയത്. കഴിഞ്ഞ മാർച്ച് മുപ്പതിന് എം എ എം രമ സർവീസിൽ നിന്ന് വിരമിക്കുകയുണ്ടായി. വിരമിക്കുന്നതിന്റെ തലേന്ന് അച്ചടക്ക നടപടിക്ക് മുന്നോടിയായുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. ഇതിനെതിരെ ഹൈക്കോടതിയെ രമ സമീപിച്ചിട്ടുണ്ട്. ഏപ്രിൽ ആദ്യവാരം സ്ഥലം മാറ്റിയതും പെൻഷൻ തടഞ്ഞതുമടക്കമുള്ള നടപടികൾ റദ്ദാക്കി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പെൻഷന് വേണ്ടി കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം വീണ്ടും അപേക്ഷിച്ചു. ഉത്തരവിറങ്ങി മൂന്ന് മാസം പിന്നിട്ടപ്പോൾ പോലും പെൻഷൻ നൽകാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പെൻഷന് വേണ്ടി താൻ ആഴ്ചകൾ തോറും ഡയറക്ടർക്ക് കത്തയക്കുകയാണ് എന്നും അപേക്ഷ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്ന മറുപടി മാത്രമാണ് നൽകുന്നതെന്നും അവർ പറയുന്നു.